ഹായ്, നമസ്കാരം. നമ്മുടെയൊക്കെ വീടുകളിൽ harithakarmasenaയിലെ ചേച്ചിമാർ വന്നിട്ട് വേസ്റ്റ് എടുത്തിട്ട് പോകുമ്പോഴത്തേക്കിന് ഒരു 100 രൂപ വെച്ചിട്ട് അവർക്ക് കൊടുക്കുന്ന ഒരു പതിവുണ്ടോ? എന്നാൽ ആ പതിവ് ഇന്നത്തോടു കൂടി നിർത്തിക്കോ. എന്താണ് കാര്യം എന്നുള്ള കാര്യം ഞാൻ പറയാം. തദ്ദേശ സ്വയംഭരണ ബൈലോ പ്രകാരം ഏകദേശം ഒരു യൂസർ ഫീ അവർ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ യൂസർ ഫീ നമ്മൾ കൊടുക്കുക എന്നുള്ളത്, അതായത് നമ്മളും ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളും കൊടുക്കണമെന്നാണ് ഈ ബൈലോ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇത് നമ്മുടെ വീട്ടിൽ വന്നിട്ട് വേസ്റ്റ് എടുത്താലും എടുത്തില്ല എങ്കിലും ഈ ഒരു പൈസ നമ്മൾ കൊടുത്തിരിക്കണമെന്നാണ് പറയപ്പെടുന്നത്. അഥവാ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ വേസ്റ്റ് എടുക്കാൻ വരുമ്പോഴത്തേക്കും നമ്മുടെ വേസ്റ്റ് ഇല്ല എന്ന് വെച്ചു. അങ്ങനെ വേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആ മാസത്തെ പൈസ ചിലപ്പോൾ കൊടുക്കത്തില്ല. ഒരു 50% പലിശയോട് കൂടി തന്നെ ഈ പൈസ നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണ് അടയ്ക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വസ്തുവിന്റെ നികുതി അടയ്ക്കുന്ന കൂട്ടത്തിലാണ് ഈ ഒരു പൈസ അടയ്ക്കേണ്ടത്. ഇനി അഥവാ നമ്മൾ ആ ഒരു പലിശ അടച്ചിട്ടില്ല എങ്കിൽ harithakarmaയിലെ സേനയിലെ ആൾക്കാർ വന്നതിന് ശേഷം 100 രൂപ അവരുടെ കയ്യിൽ നിന്ന്, ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നു എന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അന്വേഷിച്ചപ്പോഴത്തേക്കും അറിഞ്ഞത് ഇങ്ങനെ ഒരു 100 രൂപ ഈടാക്കാനായിട്ടുള്ള അധികാരം harithakarmasenaക്കില്ല. അതുപോലെ തന്നെ ഇത് അടയ്ക്കാതിരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും വരുന്ന പല സേവനങ്ങളും നമ്മിൽ നിന്നും മാറ്റാനായിട്ടുള്ള അധികാരം പഞ്ചായത്ത് സെക്രട്ടറിക്കുമുണ്ട്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ ആരും 100 രൂപ വെച്ചിട്ട് പലിശ ഇനത്തിൽ അടയ്ക്കേണ്ട ആവശ്യമില്ല. മോർണിംഗ് ഡ്രൈവുമായി കൂടെയുണ്ട് ജോബി.